ഇത്രയും വലിയ സംഭവം
വാ വാ വാ, കാണിച്ചു തരാം, കാണിച്ചു തരാം, വാ.
ഫോണിൽ പോലും തികയുന്നില്ലല്ലോ. എല്ലാവർക്കും കൂടിയുള്ള എന്തോ സംഭവം തോന്നുന്നു.
അതെ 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 അതെ, വാ, കാണിക്കാം കാണിക്കാം കാണിക്കാം.
ഗിഫ്റ്റ്. Hi, hello.
Hi, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക്
അപ്പൊ നമുക്ക് ഒരു വലിയൊരു ഗിഫ്റ്റ് വീണ്ടും വന്നിരിക്കുകയാണ്.
അതെ, ഇത് തലച്ചുമടായിട്ട് കൊണ്ടുപോകാനുള്ള സാധനമുണ്ട്. നമുക്ക് വഴി വരെ വണ്ടി വന്നുള്ളൂ.
വാ.
വലിയ വണ്ടിക്കാണ് അവർ കൊണ്ടുവന്നത്.
അതെ,
അത് പക്ഷേ വെയിറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു 10 കിലോ വെയിറ്റേ ഉള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വലുപ്പമാണ്. അപ്പോൾ ഇത് നേരെ ഇതിലേ പോയി വളഞ്ഞിട്ട് വരാം.
അപ്പൊ ഈ സംഭവം നമ്മൾ അവിടെ പോയി മേടിച്ച്
ആ ആ
അതിലെ പോവാണ്. അപ്പം ഇത് അവിടെ പോയി മേടിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്.
അതെ
അപ്പൊ ഇതിനുള്ളിൽ എന്താണെന്നറിയണ്ടേ?
അതെ, ഇതിനുള്ളിൽ എന്താണെന്നറിയണ്ടേ? ഇതൊരു വലിയൊരു സംഭവമാണ്, വലിയ സാധനം. ഞാൻ പറഞ്ഞില്ലേ 10 കിലോ വെയിറ്റേ ഉള്ളൂ, പക്ഷെ വലിപ്പം ഭയങ്കരമാണ്. അത് നമുക്കൊരു ഇത് നേരത്തെ നമുക്ക് വേണ്ടി അയച്ചതാണ്. ഒരു 2 മാസം മുമ്പ് നമുക്ക് വേണ്ടി അയച്ചൊരു സാധനമാണ്. പക്ഷെ
2 മാസം മുന്നേ അയച്ചെന്ന് പറയുമ്പോ എന്തായിരിക്കും എന്നറിയാൻ എല്ലാവർക്കും ആഗ്രഹം കാണുമല്ലോ.
അയച്ചതെന്ന് പറഞ്ഞാൽ അതെ, ഇതിലേ പോട്ടെ. എന്താ പറയുക, പ്രഗ്നൻസി ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അയച്ചു തന്നൊരു സാധനമാണ്. പ്രഗ്നൻസി സമയത്ത് അയച്ചു തന്നതാണ്.
കമോൺ,
അത് കഴിഞ്ഞിപ്പോൾ ഈ സാധനം ഇപ്പോഴാണ് വരുന്നത്. ഇതിപ്പോൾ വന്നുകൊണ്ട് തന്നെ ഈ സാധനം നമ്മൾ എന്താ പറയുക, പൊട്ടിക്കാൻ പോവാണ്.
പൊട്ടിക്കാൻ പോവാണ്.
പൊട്ടിച്ചിട്ട് ഇത് നമ്മൾ ആർക്ക് ആദ്യം പൊട്ടിക്കാം അല്ലേ?
പൊട്ടിച്ചിട്ട് ആ അതെ
ആദ്യം പൊട്ടിച്ചിട്ട് സാധനം എന്നാ നമുക്ക് നോക്കാം.
അതെ, ആദ്യക്കുട്ടൻ വന്ന് നോക്കിയാണ്. എന്നാടാ അത്? ഓ, ഞാനങ്ങ് ഓ ചെവി കുത്തി പോവാ.
പൊട്ടിക്കാം നമുക്ക്. ആ പൊട്ടിക്കാൻ ചെവി കുത്തി. പടക്കം പൊട്ടിക്കാൻ നല്ലടാ പറഞ്ഞത്.
എടാ വടക്കല്ലടാ അത്.
എന്താ വരുന്ന ഒരാള്?
രണ്ടുപേരവിടെ ഉണ്ട്, കാണുന്നില്ല.
അതെ, അകത്ത് രണ്ടുപേരുണ്ട് കേട്ടോ, ചെറിയ നിഴല് മാത്രം.
അതെ, അപ്പൊ പൊട്ടിക്കാം.
എടി, ഈ സാധനം നിനക്കുള്ളതാ.
അതിന്
നിനക്ക് വേണ്ടി ഒരു സർപ്രൈസ് ആയത്.
ഇത്രയും വലിയതോ?
ആ, നിനക്ക് വലിയൊരു സർപ്രൈസ് തരാൻ പോവാ.
അതിന്റെ ഒരു കളർ കാണാനല്ലോ, നീല കളർ. അയ്യോ.
നീലക്കളർ കാണാതല്ലേ? എന്താന്ന് വല്ല മനസ്സിലാ? വല്ല പിടുത്തമുണ്ടോ കണ്ടിട്ട്? ഒരു ഗസ് ചെയ്യാൻ പറ്റുമോ എന്താന്നുള്ളത്? ഗസ് ചെയ്യാൻ നിനക്ക് ഗസ് ചെയ്യാൻ പറ്റുമോടി?
ഈ പുറമെ എഴുതിയേക്കുന്നതെല്ലാം വായിക്കാൻ പറ്റുമോ?
പുറമെ എഴുതിയിട്ടുണ്ട്.
പുറമെ എഴുതിയിട്ടുണ്ട്. പുറമെ എഴുതിയത് നോക്കിയിട്ട് എന്താ പറയാ, എന്തേലും മനസ്സിലാവുന്നുണ്ടോ? UK എന്ന് പറഞ്ഞ സാധനമാണ്. UK
UKന്നോ
ആ UK എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ആ UK എന്ന് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
എന്താന്ന് മനസ്സിലാവുന്നു?
ഇല്ല.
ഇല്ല.
ആദ്യക്കൂട്ടം ചെവിയും പൊത്തി നിൽക്കുവോ?
ആ മെയിനായിട്ടുള്ള എഴുത്തുള്ള ഭാഗം ഞാൻ നിന്നെ കാണിച്ചിട്ടില്ല.
വല്ല തുണിയാണോ? വല്ല തുണി,
തുണിയോ? ഇതിന്റെ കട തുടങ്ങാനാണ് ഇത്ര വലിയ തുണി?
പറയാൻ പറ്റില്ല. ആ അത്രയും
വല്ല കമ്പിളിയായിരിക്കും, വല്ല വലിയ കമ്പിളിയൊക്കെ.
കമ്പിളിയോ? കമ്പിളി പോച്ച് കിടക്കാനല്ലേ? ആ,
നമുക്ക് നോക്കാം.
മഴയൊക്കെ അല്ലേ?
മഴയൊക്കെ തണുപ്പൊക്കെ അല്ലേ, കമ്പിളി പോച്ച് കിടന്നോട്ടല്ലേ. എന്തായാലും നിനക്ക് തരുവാ ഇത്.
ആ അത് വന്നേ പിന്നെ ആദ്യക്കൂട്ടം ചെവിന്ന് കൈയെടുത്തിട്ടില്ല.
ഈ സാധനം എന്തായാലും നിനക്ക് തരുവാ.
ആയിക്കോട്ടെ.
അപ്പൊ പൊട്ടിച്ചാലോ?
ഓക്കെ ഓക്കെ.
പൊട്ടിക്കട്ടെ ആദ്യേ, പൊട്ടിക്കാം.
ആ
ആദ്യം ചെവി പൊട്ടി പിടിച്ചേക്കോ പൊട്ടിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക്.
ആ പൊട്ടിക്കാന്ന് പറഞ്ഞ മാമി ചേച്ചി വല്ല വടക്കമായി.
അമ്മേ സാധനം പൊട്ടിക്കാം നമുക്ക്.
പൊട്ടീര് അങ്ങോട്ട് പൊട്ടിക്ക്,
അങ്ങോട്ട് പൊട്ടിക്കാനുണ്ടല്ലേ.
അങ്ങോട്ട് പൊട്ടിക്കുന്നേ.
നല്ല പാക്കിംഗ് ഒക്കെയാണ്, നല്ല അടിപൊളി പാക്കിംഗ് ആണ്. ഇത് നമുക്ക് ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമ്മൾ പൊട്ടിച്ചതിന് ശേഷം പറയാം അല്ലേ? നമ്മൾ പറഞ്ഞു വന്ന കാര്യം കംപ്ലീറ്റ് ചെയ്തില്ലായിരുന്നു.
അതെ. ഇല്ല,
കാര്യങ്ങളൊക്കെ ഉണ്ടോ? കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഞാൻ ഇടയ്ക്കൊന്ന് കിള്ളിപ്പൊളിച്ച് നോക്കിയായിരുന്നു ആ വഴിക്ക് വെച്ച് കേട്ടോ, ഇത് അത് തന്നെയാണോ എന്ന് നോക്കാൻ വേണ്ടി.
ഞങ്ങളോ? ഞാനെന്ന് പറ.
ഞാൻ അത് തന്നെ ചെറിയൊരു കീറലുണ്ട് അല്ലേ? ഓക്കെ, ഇത് തന്നെ സാധനമാണ്. ആദ്യം എനിക്ക് ചെവി പൊത്തി പിടിച്ചിരിക്കുന്നത്.
അതെ,
എലി അടിച്ചു പറിച്ച പോലെ കീറി.
ഈ ഇവളിങ്ങനെ ആലോചിക്കും ഇത് എന്നതായിരിക്കും എന്ന് ഓർത്ത് ഇങ്ങനെ ആലോചിച്ച് നടുവിന് കൈ കൊടുത്ത് നിൽക്കുക.
അവനത് വന്നേ പിന്നെ
നടുവിനാ നടുവിന്
നടുവേനൊന്നുമില്ല, പൊളിക്കുവായിരുന്നു. നോക്കട്ടെ,
ഇങ്ങനെ നടുവിന് കൈ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്ന
ഇത് കാണാനല്ലേ ആ ഒരു
പൊളിക്കോ.
തൊരയാ. ഇപ്പൊ വെട്ടമില്ല, വെട്ടം പോയി.
മര്യാദയ്ക്ക് പറ്റുമായിരുന്നു.
ഉച്ചയ്ക്ക് പൊട്ടി കിട്ടിയത് വൈകുന്നേരം
ഞാനിപ്പോ വലിച്ചു പറ്റുമായിരുന്നു, ഞാൻ വലിച്ചു പറിച്ചേനെ പെട്ടെന്ന്.
പറ്റുമായിരുന്നു അല്ലേ? ആദി ഇതാ
ശ്ശേ, പൊളിക്ക്.
അതൊക്കെ എടുത്തോണ്ട് പോകും. ഇനിയുണ്ടല്ലോ,
ആ, ഇത് കിടക്കാൻ
ഇനിയുണ്ടല്ലേ.
പൊട്ടിച്ച് കഴിഞ്ഞില്ലേ?
പറ്റുന്ന എന്തോ സാധന.
കിടക്കാനാ?
ആ, ഇത് സ്ലീപ്പി എഴുതുന്നു, സ്ലീപ്പി നാനിയോ
കിടക്കാൻ പറ്റുന്നതല്ലേ ഇത്?
ബെഡ്.
നാനീന്ന് പറയുമ്പോ അമ്മൂമ്മാന്ന് വരും.
നാനി അമ്മൂമ്മയാണോ?
ആ, അമ്മു മറ്റേ എന്നാ വല്ല ബെഡും ആയിരിക്കും.
നാനി അമ്മൂമ്മ.
ബെഡ്
ബെഡോ? എന്ത് ബെഡ്?
എന്തോ കിടക്കാൻ ഉപയോഗിക്കുന്ന സാധനം തലയണയാണോ?
കിടക്കാൻ ഉപയോഗിക്കുന്ന തലോണ. കിടക്കാൻ ഉപയോഗിക്കുന്ന തലോണയാണ്.
കിടക്കുമ്പോ ഉപയോഗിക്കുന്ന തലോണ.
അതെ. അപ്പൊ
തുറക്കൂ.
വാവ്,
അതിനുള്ളിൽ വേറെ കവറാ അല്ലേ?
വേറെ കവറുണ്ട്. സാധനം നമുക്ക് പൊക്കിയാലോ?
ഇത്രയും നേരം ഇതാണ് ഞാൻ കണ്ടത്.
ഓക്കെ, പൊക്ക്.
വല്ല ചാക്ക് കിട്ടും
വല്ല എന്തോ വല്ല ബോംബ് ആണോ?
ബോബല്ലേ, ചുമ്മാ വല്ല അല്ല വല്ല മനുഷ്യനാണോ അതിൻ്റെ അത്?
അമ്മേ ഞാനും ഇത് കവറൊക്കെ പൊട്ടിപ്പോയി കേട്ടോ. എന്ത് ഒരാളെന്ത് എല്ലാം കണ്ടില്ലല്ലോ.
എവിടെയാണോ അറിയില്ല.
ആണോ? കൊച്ചിനെ നോക്കുവാണോ? ആ, ഇതൊരു സിബ് ഉണ്ടായിരുന്നു കേട്ടോ. സിബ്
പച്ച കളറും
പച്ച കളറും.
പിങ്ക് കളറും.
ആ, എന്തായെങ്കിലും പോട്ടെ.
പച്ചയും പിങ്കും കളറുള്ള എന്തോ രണ്ട് സാധനങ്ങൾ അതിനുള്ളിൽ ഇരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. തുറക്ക്, ഒന്ന് വേഗം തുറക്കോ,
സിബ് ഉണ്ടായിരുന്നു, സിബ് വിട്ടു പോയി സാധനം ടൈറ്റായിട്ട്.
അങ്ങ് വിട്ടോ അതിന്റെ സിബ്.
തുറക്ക, എടുക്ക്.
എടുത്തരട്ടെ. ഒരെണ്ണം നിനക്കൊരു സർപ്രൈസും ഒരെണ്ണം കുട്ടൂന് കൊടുക്കാൻ പോകണം കേട്ടോ.
കുട്ടൂനുണ്ടോ?
കുട്ടൂനുണ്ട്, രണ്ട് പേർക്കും ഉണ്ട് ഇത്, രണ്ട് പേർക്കും ഉള്ളതാണ്.
ടിക്ക് അങ്ങോട്ട്.
പൊട്ടിക്ക് അങ്ങോട്ട് ഇത് വെച്ചോണ്ടിരിക്കാതല്ലേ.
ഇത് മറ്റേ പെരുമ്പാമ്പിനെ എടുക്കുന്നു.
ഇത് ഒരെണ്ണമുണ്ട്, അത് ചെറുതെഴുതാ ഒരു രണ്ടെണ്ണം ഉണ്ട്.
ഏ
ക്വസ്റ്റ്യൻ മാർക്കോ?
ആശ്ചര്യചിഹ്നം അല്ല, കൊച്ചുമാർക്ക് ആശ്ചര്യചിഹ്നം.
കൊച്ചു കൊച്ചു ക്വസ്റ്റ്യൻ മാർക്കാണോ? ഇത് കൊള്ളാലോ.
ഒരു അടിയിലൊരു കുത്തും വേണമായിരുന്നു.
ഏതൊരു ക്വസ്റ്റ്യൻ മാർക്കാ? ഇവിടെ ഒരു
വെട്ടമുണ്ടോ ഇവിടുന്ന്?
ആ
കുത്തുണ്ടല്ലോ.
Question mark. അടുത്ത് വേറൊരു ക്വസ്റ്റ്യൻ മാർക്ക്.
ഇതെന്നതിനാ?
what is this?
ഇതെന്നതിനാ?
ആനയുടെ തുമ്പിക്കൈ.
ഇതെങ്ങനുണ്ട്? ഇതെങ്ങനുണ്ട്?
ആ, ഇത് മറ്റേ പ്രഗ്നൻസി പില്ലോ.
ആ Pregnancy pillow ഇത്.
അയ്യോ, ഇതെനിക്ക് മനസ്സിലായി.
അയ്യോ, ഇപ്പൊ ഞാൻ പ്രഗ്നന്റ് അല്ലല്ലോ.
ആ, 9 മാസത്തെ സമയമുണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ പ്രഗ്നന്റ് ആയാലും കഷ്ടമായിട്ടല്ലേ നടപ്പും ഇരിപ്പും കിടപ്പും ഒക്കെ.
അത് ശരിയാ.
ആ അപ്പൊ പിന്നെ എന്തായാലും ഇപ്പൊ എന്തായാലും നിനക്കിപ്പോ ഇത് ഉപയോഗിക്കാം.
ഇതൊക്കെ ഇതെനിക്ക് മനസ്സിലായി. ഇതെന്നതാ ഈ ക്വസ്റ്റ്യൻ മാർക്ക് എന്നതിനാ?
ക്വസ്റ്റ്യൻ മാർക്കോ? ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ബഡ്ഡി പില്ലോ.
ആ,
ഏതാ?
അമ്മമാർ ഇത് വലുത് പിങ്ക് ബഡ്ഡി പില്ലോ.
പിങ്ക്. ആ ആ ആ ആ
ഇത് കിഡ്ഡി പില്ലോ. അതായത് അമ്മമാര് എന്താ പറയുക, അമ്മമാര് കാരണന്മാരുടെ അടുത്ത് നിന്ന് പിള്ളേരെയൊക്കെ മാറ്റി കിടത്തുമ്പോൾ അവർക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ള, പിള്ളേർക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ള പില്ലോ വേണം.
ആ
അതുകൊണ്ട് ആദിക്കാന്ന് ഞാൻ പറഞ്ഞത്. ഇത് ഓർമ്മ ആദിക്ക്.
ഓക്കേ, അവൻ അറിയാന്ന് പോലും ഇല്ല അവിടെ.
അവനെ മാറ്റി കിടത്താനായിട്ടില്ല.
അല്ല, മാറ്റി
നമ്മളിതിപ്പോ ഈ
ഇത് നമുക്ക് വേണേലും കെട്ടിപ്പിടിക്കാവോ?
കിടത്തുന്നുണ്ട്.
നമുക്ക് വേണമെങ്കിൽ കെട്ടിപ്പിടിക്കാം. നല്ല സുഖമാണ് ഇതിലിങ്ങനെ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല എന്തോ ഒരു സുഖം കേട്ടോ.
ഈ സാധനം ഇത്ര വലുതായിരുന്നു അല്ലേ? ഇത് നമ്മൾ വീഡിയോയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ.
ഇത് നീ ചുമന്നോണ്ടിരിക്കണോ? ഈ
നല്ല കാണുന്നുണ്ട് സത്യം.
നല്ല കനമില്ലേ ഇതിന്? ഇത് അതിന്റെ ആ കവറയിൽ 9 കിലോ വെയിറ്റാ കൊടുത്തേക്കണേ രണ്ടും കൂടെ.
പെരുമാമനെ കഴുത്തിലിട്ട് രണ്ടും കൂടെയാ.
അമ്മിയേ സാധനം കണ്ടോ?
അതിൽ ഏറ്റവും വെയിറ്റ് പിങ്കിനാന്ന് തോന്നുന്നു.
സാധനം കണ്ടോ? എങ്ങനെയുണ്ട്?
മമ്മി അകത്തിരുന്ന് കാണുന്നുണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഈ വന്നേ. അമ്മ ഇവിടെ TV കണ്ടോണ്ടിരിക്കുക.
മമ്മി പുഷ്പ പുഷ്പ ഇരുന്ന് കാണും.
അതിലെ ലൈറ്റും ഇല്ല, അതുകൊണ്ട്.
പുഷ്പ.
ആ കുഞ്ഞിപ്പെണ്ണ് മമ്മിടിയില്ല അല്ലേ?
ആ കുഞ്ഞിപ്പെണ്ണ് മമ്മിയുടെ കയ്യിലാ.
ആ അപ്പൊ ഇതാണ് സാധനം. അത് കൈ വെച്ചോളുക കേട്ടോ. അതുകൊണ്ട് പോയി കിടന്നു കെട്ടിപ്പിടിച്ച്. നിനക്ക്
മര്യാദക്ക് കിടക്കാൻ പറ്റിയ അത് ഞാൻ ഇത് കെട്ടിപ്പിടിച്ചെടുക്കും.
കാരണം ഉണ്ടല്ലോ, ഇത് ഞങ്ങക്ക് 2 മാസം മുമ്പ് കഥ പറഞ്ഞടി.
കൊള്ളാം. പക്ഷെ
ആ ഇത് 2 മാസം മുന്നേ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും അയച്ചു തന്നൊരു സംഭവമാണ്.
അതെ, പക്ഷെ ആ
അയ്യോ,
അല്ല, അയച്ചു തരാൻ വേണ്ടി അവർക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തു.
സാധനം ഇപ്പൊ പിന്നെ അതെന്തോ കാരണവശാൽ ആ സംഭവം ഒന്ന് ഡിലേ ആയിപ്പോയി.
ആ ഡിലേ ആയിപ്പോയി.
അധിക
അന്നേരത്തേനും നമ്മൾ രണ്ടുപേരുടെയും ഡെലിവറി
ഡെലിവറി കഴിഞ്ഞു.
കഴിഞ്ഞു.
കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞ് നമുക്ക് കുഞ്ഞുങ്ങളായി.
അതെ,
ഇനിയിപ്പോ ഇതിൽ കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ള ഭാഗ്യം നമുക്കില്ല.
ആ സമയത്തൊക്കെ ആയിരുന്നെങ്കിൽ ആ നടുവേനൊക്കെ പിടിച്ചിങ്ങനെ വാ, സുഖമായിരുന്നു അത്.
എന്നാ സുഖമല്ലേ ഇതേ കിടന്ന്.
അതായത് പില്ലോ ഒക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ കിടന്നോണ്ടിരുന്നേ.
ആ
ആ അതെ അതെ. ആ ആ ആ ആ ആ ആദ്യേ ഇങ്ങനെ ഇത് തോളലിട്ടോ.
അപ്പൊ അതിന് പകരമാണ് ഈ സംഭവം. ആദ്യം എന്തായാലും ഇപ്പൊ ഉപകാരമാണിത്.
എണീറ്റ്.
സത്യം.
നമുക്കിപ്പോ ഇത് ഉപകാരം ഇല്ലെങ്കിലും ചുമ്മാ കെട്ടിപ്പിടിച്ച്
അപ്പൊ ഇങ്ങനെ വന്ന് എണീറ്റ് സൂപ്പർ.
എന്നാലും കിടക്കാം.
കിടക്കാം.
ഇനി വന്നേ,
ഒരു സുഖമുണ്ട് എന്നാണേലും.
ഇനി വന്നേ.
ഒരു സ്പോഞ്ച് പോലെ ഞാൻ പറഞ്ഞില്ലേ കിടക്കാൻ എന്താ അത് കമ്പിളിയാന്നാ ഞാൻ ഓർത്ത്.
ആ ഇത് തോളലിട്ടോ. ആ ഇത് പിടിച്ചോ എന്നാ കൊച്ചിനെ. ഇത് താങ്ങോ നീ?
ഇങ്ങനെ പിടിച്ച് ഓ എന്റെ അമ്മേ,
ഓ എന്റെ മോനെ, എന്റെ മോനെ.
അടിപൊളി.
ഇത് ശരിക്കും ഒരു ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഇരിക്കുന്നു.
ആ അതെ അതെ, കൊള്ളാമോ? സൂപ്പറാണോ?
ആദ്യന്റെ തലയിൽ ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നു കാണും, ഇതെന്തിനാ?
അടിപൊളിയാണോ? ആ ആ ഓ അടിപൊളിയാണ്. ഞാനിടിച്ചിട്ട് പണിയാണ്. ഞാൻ കൂട്ടിനകത്ത് നീ കയറി പോടാ.
ആ എനിക്കത് മതി.
അപ്പോൾ
അപ്പൊ ഇത് എന്തായാലും
സംഭവം അടിപൊളിയാണ്.
ഇഷ്ടപ്പെട്ടോ? സംഭവം ഇഷ്ടപ്പെട്ടോ?
അവരുടെ കമ്പനിക്കാര്
അതെ, ഇത് അടിപൊളിയാണ്. നമുക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നേക്കുന്നതാണ്. സ്ലീപ്പ് നാനി
സ്ലീപ്പ് നാനി എന്നാണ് ഇൻസ്റ്റഗ്രാം പേര്.
അതിന്റെ പേര്. അപ്പൊ എന്തായാലും
അവരിതിൻ്റെ പ്രൊഡക്ട്സിൻ്റെ വിൽപ്പനയാണ് പരിപാടി.
അവരിതിന്റെ അതെ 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 അതെ.
ഈ പ്രൊഡക്ട്സ് ഇങ്ങനത്തെ പില്ലോ.
അപ്പോ
ഇത് വീഡിയോയിലൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടേ ഇല്ലല്ലേ?
ഞാനും അതെ, ഈ കിഡ്ഡി പില്ലോ എന്ന് പറയുന്ന സംഭവം എന്നാന്ന് പോലും
കിഡി പില്ലോ എന്നാന്ന് അറിയത്തില്ല.
ഇത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല
എനിക്കറിയത്തില്ലായിരുന്നു.
അവര് പേര് പറഞ്ഞപ്പോഴാണ് നമുക്ക് കിഡിയും ബഡ്ഡിയും മനസ്സിലാവുന്നത്.
മനുഷ്യനൊന്നും.
ഞാൻ എന്നിട്ട് ഗൂഗിളിൽ അടിച്ചു നോക്കി, ബഡ്ഡി എന്നാ കിഡ്ഡി എന്നാന്ന്. കിഡ്ഡി എന്ന് പറയുമ്പോൾ കൊച്ചാന്ന് മനസ്സിലായി, ബഡ്ഡി എന്നാന്ന് ഒരു പിടുത്തവും ഇല്ലായിരുന്നു.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ അടിച്ചു നോക്കിയപ്പോൾ അവർക്ക് അറിയത്തില്ല, അല്ല
എന്നാ അങ്ങനെ പറഞ്ഞ് നമ്മൾ മേടിക്കില്ലല്ലോ.
ഇല്ല.
നമുക്കറിയത്തില്ല. അത് കഴിഞ്ഞപ്പോൾ അവരാണ് പറഞ്ഞത് ബേബീസിനെ സെപ്പറേറ്റ് ചെയ്ത് കിടത്തുമ്പോൾ
ആ ആ. പക്ഷെ നല്ല രസമാട്ടോ ഇതൊക്കെ കിടക്കുവാനായിട്ടേ.
അവർക്ക് വേണ്ടിയിട്ടാണ്
നമുക്ക് നല്ല സുഖം അവരെ
നമുക്ക്
കിഡ്ഡി പില്ലോ എന്ന്.
കെട്ടിപ്പിടിച്ചോണ്ട്
തന്നെ കെട്ടിപ്പിടിച്ചിട്ട് നല്ല സുഖം.
ബഡ്ഡി പില്ലോ പ്രഗ്നൻസിക്ക് മാത്രമല്ല, ഹസ്ബൻഡ്സിന് ഉപയോഗിക്കാം.
ആ അതെ അല്ലേ? ആ അതെ, ആ അങ്ങനെ ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആണുങ്ങൾക്കായാലും
ആണുങ്ങൾക്കാണെങ്കിലും പോയി ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും ഒരു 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 എന്താ പറയാ, ഒരു ആ നല്ല കിടക്കുമ്പം തലയൊക്കെ കയറ്റി വെച്ച് നല്ല അതുപോലെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ.
ഒരു കംഫർട്ട് കിട്ടുന്നു, ഒരു സുഖം.
ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല വെയിറ്റും ഉണ്ട് ഈ സാധനത്തിന്.
നല്ല മയമുണ്ട്.
9 കിലോ ഈ സാധനം തന്നെ ഉണ്ട്. ഇതിന്റെ കവറിൽ എഴുതിയിട്ടുണ്ട് 9 കിലോ വെയിറ്റ് ഉണ്ട്.
അപ്പോൾ
അയ്യോ
അപ്പോൾ എങ്ങനെ സംഭവം കൊണ്ട് പോയേക്കുമല്ലേ നമുക്ക്?
എന്നാ പോയിക്കോ, കേറി പൊക്കോ.
ആദ്യേ പോവാ.
പൊളിച്ചെന്ന്. ശരി എന്നാ
അതി
ആ
പെരുമാമിനെയും കൊണ്ട് ഞാൻ പോട്ടെ.
ടാറ്റാ പപ്പായിന്ന്.
അപ്പൊ അതെടുത്തോ, പൊക്കോ പൊക്കോ, പോയി കിടന്ന് ഉറങ്ങിക്കോ, നല്ല സുഖമായിട്ട് ഉറങ്ങിക്കോ.
ഓക്കേ,
അതിന് സിപ്പൊക്കെ ഉണ്ട് കേട്ടോ ബാക്കില്.
ഇനി നടുവിന് കൈ കൊടുത്ത്, അതെ, ഇനി നടുവിന് കൈ കൊടുത്തിരിക്കുന്ന നിൽക്കുന്ന കണ്ടേക്കല്ലേ, നടുവേദന മാറ്റി.
ഇല്ലല്ലേ നടുവിനെ മാറ്റാനുള്ളതല്ലേ?
ആ
Thank you.
ഇത് എടുത്താ ഇപ്പം നടന്നു പോവല്ലേ, ആടി ആടിയാണല്ലോ പോകുന്നത്.
അല്ലേ തന്നെ നടക്കത്തില്ല. അപ്പൊ ഈ ഇത്രയും വെയിറ്റ് ഉള്ള സാധനം.
പൊക്കോ പൊക്കോ,
Thank you.
Okay പോവാ.
ആ പൊക്കോ.
നീ വൈൻഡപ്പ് പറയാൻ നീ പാടി.
ഞാനും വേണല്ലേ.
ആ
അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ മാർക്ക്.
അപ്പോ ഗായ്സ്, അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയ സർപ്രൈസ് ആയിട്ട് നമുക്ക് വന്ന സാധനം. അപ്പൊ എന്തായാലും ഇവിടെ ഒരാളിരുന്ന് മിറ്റിൽ വരുന്നുണ്ട്.
ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് വന്നത്.
അതെ
ഇത് സംഭവം ഉപയോഗിക്കാനുള്ള ഭാഗ്യം നമുക്കില്ല.
അതെ, ഈ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയല്ല, ആ ഒരു ഇതിന്റെ കറക്റ്റ് ഉപയോഗം കിട്ടാനുള്ള ഭാഗ്യം നമുക്ക് രണ്ടുപേർക്കും ഇല്ലാതായിപ്പോയി.
ആ ഒരു സമയത്ത് ഉപയോഗിക്കും. അതെ അതെ അതെ. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞാൻ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ഇടണം.
അതിന് കുറേ ഉപയോഗങ്ങളുണ്ട് കേട്ടോ.
ആ
അത് എന്താന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നില്ല.
അതെ, ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയാം, മനസ്സിലാവും.
ഇത് ഈ വീഡിയോ കാണുന്നവർക്ക്, അല്ല വീഡിയോ കാണുന്നവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും.
അതെ അതെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ.
അപ്പൊ എന്തായാലും ഈ വീഡിയോ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, bye bye.
ബൈ. Tata. ചെരുപ്പ് താഴെയിട്ടെ.
ഇങ്ങോട്ട് എണീക്കടാ, എന്റെ ചെരുപ്പ് താഴെട്ടെ, എന്നിട്ട് വന്നേ. ആ ബൈ ബൈ പറഞ്ഞേ.
ടാറ്റാ, See you. ഉമ്മ.
<laughs> ഓക്കെ.